എൻ എസ് ജിയിൽ ഇതേപോലെ നമ്മുടെ ഇപ്പോൾ എൻ എസ് ജിയിൽ നമ്മുടെ മുംബൈ ഓപ്പറേഷൻ തുടങ്ങുന്നതിനെക്കാട്ടി മുന്നേ S R G Special Rangers Group, അതേപോലെ S A G Special Action Group എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പുണ്ടായി. അപ്പോൾ അതിന്റെ അകത്ത് രണ്ട് മൂന്ന് ഇന്ത്യയിലൂടെ എല്ലാ police C P O Central Police Organisation എന്ന് പറയുന്ന പോലീസ് ഓർഗനൈസേഷൻ ഇന്ത്യയിലുള്ള എല്ലാ പോലീസ് ഓർഗനൈസേഷനും വന്നിട്ടുണ്ട്. അതേപോലെ ഏഹ്, മറ്റേ S A G Special Action Group എന്ന് പറയുന്നതിൽ ആർമി പേഴ്സൺ മാത്രമേ ഉള്ളൂ. ബാക്കി എസ് ആർ ജിയിൽ എല്ലാ റേഞ്ചേഴ്സ് ഗ്രൂപ്പിന്റെ അകത്ത് എല്ലാ പോലീസ് ഫോഴ്സിലും ഉള്ള ആൾക്കാരുണ്ട് സ്പെഷ്യലുള്ള. ഇത് നയൻറ്റീൻ എയ്റ്റി ഫോറിൽ നമ്മൾ അന്ന് നമ്മുടെ ആ, ഈ രാജീവ് ഗാന്ധി സാർ അന്ന് മിനിസ്റ്റർ അയക്കുമ്പോഴാണ് ഇത് കൊണ്ടുവന്നത്. നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് ഇത് തുടങ്ങി വെച്ചത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഏ- ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സ്പെഷ്യൽ അറ്റാക്ക്, ഏതെങ്കിലും അത്തരത്തിലുള്ള ഒരു ഇൻറ്റേർണൽ അറ്റാക്കുകളോ ഒരു ഒരു ഓപ്പറേഷനോ കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷനോ നടന്നു കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് തന്നെ ഒരു അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ ഫോഴ്സ് ഉണ്ടാവണം. അപ്പോൾ അതിന് ഇങ്ങനെ തീരുമാനിച്ചപ്പോൾ അതിന് ഏത് രീതിയിൽ ഉണ്ടാക്കുമെന്ന് തോന്നിയപ്പോൾ ജി എസ് ടി നയൻ എന്ന് പറയുന്ന ജർമ്മനിലുള്ള ഒരു സ്പെഷ്യൽ ഫോഴ്സ് ഉണ്ട്, സാസ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ എയർവേസ് ഗ്രൂപ്പ് മറ്റേ ഇംഗ്ലണ്ടിലുള്ള ആ ഗ്രൂപ്പിനെയൊക്കെ കോടി ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ N S G N S G എന്ന് പറയുന്നത് നയൻറ്റീൻ എയ്റ്റി ഫോറിൽ മാനേശ്വർ, ഹരിയാനയിലെ മാനേശ്വറിൽ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് എല്ലാ ഫോഴ്സിൽ നിന്നും ഡെപ്യൂട്ടായിട്ട് ഹോം മിനിസ്ട്രിയുടെ അണ്ടറിൽ ഇങ്ങനെ ഒരു ഫോഴ്സ് ക്രിയേറ്റ് ചെയ്തു. അതിന്റെ അകത്ത് എസ് ആർ ജി എന്ന സ്പെഷ്യൽ റേഞ്ചേഴ്സ് ഗ്രൂപ്പ് നമ്മുടെ സെഡ് പ്ലസ് കാറ്റഗറിയിലുള്ള കുറേ വി വി ഐ പികളുടെ കാറ്റഗറി പോകുന്ന അന്ന് ഡ്യൂട്ടി നോക്കാൻ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപകരിക്കുന്നു. അതല്ലാതെ തന്നെ ഒരു ആക്ഷൻ ചെയ്യുക എന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ ആ സമയത്ത് ഒരു S A G Special Action Group തുടങ്ങി. ആ ഈ എസ് ആർ ജിയിൽ മൂന്ന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അന്ന്. ആ, ഈ മുംബൈ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുന്നേ ലെവൻ, ട്വൽവ്, തേർട്ടീൻ. അതേപോലെ തന്നെ എസ് എ ജിയിൽ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിൽ ഫിഫ്റ്റി വൺ, ഫിഫ്റ്റി ടു എന്ന് പറയുന്ന സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ്. ഇപ്പോൾ മുംബൈ ഓപ്പറേഷൻ സ്റ്റാർട്ട് ആയതിന് ശേഷം, ആ, അതിന് ഈ പ്രശ്നം വന്നതിന് ശേഷം, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ വേണ്ടി പറ്റില്ല. അതിന് ഒരു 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 ടൈമിങ്ങിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ ആ ഗ്യാപ്പിന്റെ അകത്ത് കുറേ കാഷ്വാലിറ്റി ഉണ്ടാകുന്നു എന്നുള്ള അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം എന്ത് ആ, ആറ് ആ, ആറ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ഇപ്പോൾ അത് മു- ബോംബെയിൽ ഒരു ഹബ്ബ് ഉണ്ടായിരുന്നു, ഹബ്ബുണ്ട്. അതേപോലെ കൽക്കട്ടയിലുണ്ട്, ഹൈദരാബാദിലുണ്ട്, ചെന്നൈയിലുണ്ട്, ആ, പിന്നെ അഹമ്മദാബാദ്, ഇങ്ങനെ ഈ പറയുന്ന സ്ഥലങ്ങൾ അഞ്ച് അഞ്ച് സ്ഥലങ്ങളിൽ ഹബ്ബ് തുടങ്ങി. അപ്പോൾ അവിടെയൊക്കെ മിക്സിങ് യൂണിറ്റാണുള്ളത്. കാരണം എല്ലാ ഫോഴ്സിൽ നിന്നുള്ള ആൾക്കാർ മിക്സഡ് ആയിട്ട്. അപ്പോൾ ഈ- ഇനിയിപ്പോൾ ഇന്ത്യയിലെ ഏതൊരു തലങ്ങളിലും ഏതൊരു ഇതിൽ വന്നു കഴിഞ്ഞാലും, അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആ പെട്ടെന്നൊരു സ്പോട്ടിൽ ഒരു കാ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എത്താൻ വേണ്ടി പറ്റുന്ന ഒരു സംവിധാനത്തിലൂടെ നമ്മൾ ഉണ്ടായിട്ടുണ്ട് എൻ എസ് ജി. അപ്പോൾ ആ ആ- അവിടെയൊക്കെ എൻ എസ് ജിയുടെ എക്യുപ്മെൻറ്റ്സ് പല രീതിയിലുള്ള ഇപ്പോൾ പല രീതിയിലുള്ള ഹൈ ടെക്നോളജിയുള്ള സിസ്റ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല രീതിയിലുള്ള വെപ്പൺസും അതേപോലെ പല എക്യുപ്മെൻസും പല രീതിയിലുള്ള എക്യുപ്മെൻസും ഒക്കെ വന്നു. ഫോർവേഡ് വേർഷൻ കാരണം കാലം മാറുന്നതിനനുസരിച്ചിട്ട് ഉള്ള നമ്മുടെ ടെക്നോളജി വർദ്ധിക്കുന്നു, അതിനനുസരിച്ചുള്ള സിസ്റ്റം മാറി വരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണം എന്നത് നമ്മൾ കാഷ്വാലിറ്റി കുറേ കുറയ്ക്കാൻ വേണ്ടി പറ്റും. കുറേ ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഷോർട്ട് ടൈമിൽ, നമ്മളിപ്പോൾ ഒരു ലോങ് ടൈം പീരീഡ് വേണ്ടെന്നെടുക്കുക, ഒരു ഷോർട്ട് ടൈമിലൂടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കും. എൻ എസ് ജിൻ്റെ പേരിൽ അങ്ങനെ ഓപ്പറേഷൻ നടന്നില്ല. അതിൻ്റെ ഒരു ഡ്രില്ലുകൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമായിരുന്നു, അത് ഓപ്പറേഷൻ ഇല്ലെങ്കിലും. പക്ഷേ എൻ്റെ മുംബൈ ഓപ്പറേഷനാണ് ഞാൻ എൻ എസ് ജിയിലുണ്ടായപ്പോൾ. അല്ലെ കാശ്മീരും മറ്റുള്ള എൻ്റെ യൂണിറ്റിൻ്റെ കൂടെ, എൻ്റെ യൂണിറ്റ് ട്വൻറ്റി സെവൻ മദ്രാസ് എന്ന് പറഞ്ഞ മദ്രാസ് റെജിമെൻറ്റിൻ്റെ കൂടെ ഞാൻ പല കുറേ ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. കാശ്മീരിൽ തന്നെ കുറേ ടെററിസ്റ്റുകളെ വധിച്ച ഓപ്പറേഷനിൽ പങ്കെടുക്കാനുള്ളൊരു ഓപ്പറേഷൻ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യത്തെ സേവിക്കാനുള്ള ഒരു സൈനികൻ എന്ന രീതിയിൽ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുംബൈ ഓപ്പറേഷനിൽ മുംബൈ ഓപ്പറേഷനാണ് ഞാൻ എൻ എസ് ജിയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഇതേപോലെ ഒരു അറ്റാക്കിങ് മെൻ്റൽ അല്ലെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ പരമായിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം പല ആൾക്കാരും പല കാര്യങ്ങളും പറയുകയാണെങ്കിലും ഇതൊക്കെ ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് വന്ന് ഒരു കാര്യം ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ചെയ്യാൻ സാധിക്കുന്ന ചില സെക്കൻഡിൽ ഇപ്പോൾ നമ്മൾ എത്ര വലിയ പവർഫുള്ളായിട്ടുള്ളൊരു ഇതാണെങ്കിലും നമ്മൾ എത്രമാത്രമുള്ള ഇപ്പം ഐഫോണിൽ പോലും നമ്മളൊക്കെ ഇപ്പോൾ ഇന്ന് മൊബൈലിലൊരു ട്രെൻഡാണ്, ഐഫോണിൽ വൈറസ് ഒന്നും വരില്ലെന്ന്. ഐഫോണിൽ പോലും ചില സന്ദർഭങ്ങളിൽ വൈറസ് വരുന്നുണ്ട്. അതേപോലത്തെ ചില കാര്യങ്ങൾ നടക്കുമെന്നല്ലാതെ ഏതൊരു കാര്യത്തിൽ വന്നു കഴിഞ്ഞാലും ഏറ്റവും നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സത്യമെന്നത് രാജ്യത്തിനകത്ത് വന്ന ഒരു ടെററിസം തിരിച്ചു പോയിട്ടില്ല. തിരിച്ചു പോകാൻ വേണ്ടി നമ്മൾ ധീരരായിട്ടുള്ള സൈനികർ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ പ്രാപ്തരായിട്ടുള്ളതാണ് നമ്മുടെ സൈനികർ. ഏതൊരു ഓപ്പറേഷനായാലും അതിൽ എൻ എസ് ജി എന്ന് തന്നെയില്ല, നമ്മുടെ Indian armed force Indian armed force എല്ലാവരും പ്രാപ്തരാണ് ഏതൊരു പ്രതിസന്ധി. ഇത് ഒരു ഹീറോയിസം ഹെൽത്തിലല്ല വർക്ക് ചെയ്യുന്നത്, ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതിലല്ല, ഒരു ടീം വർക്കാണ്. ആ ടീമിൻ്റെ ഒരു കൂട്ടായ്മ എന്നത് അവരൊക്കെ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞാൻ അടങ്ങുന്നൊരു വിഭാഗം പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്, സോൾജറായിട്ട് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്, രാജ്യം എന്നിൽ വിലയേറിയൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം എന്തെന്നാൽ രാജ്യസുരക്ഷയാണ്. ആ സുരക്ഷ കാക്കുന്നതിനിടയിൽ എൻ്റെ ജീവൻ കൊടുക്കേണ്ടി വന്നാലും എൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷ എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന ഇച്ഛാശക്തിയും മനോബലത്തോടും കൂടിയാണ് ഓരോ സൈനികനും അതിർത്തിയിലും പല സ്ഥലങ്ങളിലും ഡ്യൂട്ടി വെക്കുന്നത്. ആ സത്യം ഉള്ള കാലത്തോളം ഏതൊരു ഫോഴ്സായാലും ആ ഫോഴ്സ് ആ ഫോഴ്സിന് ആ ഫോഴ്സിന് ഒരു ടാസ്ക് കിട്ടുവാണെങ്കിൽ അത് അവർ സക്സസ് ചെയ്തിരിക്കും.